ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എൻ്റെ സഹോദരങ്ങളെ, കുടുംബ കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഞാൻ ഓർക്കാണ്, കഴിഞ്ഞ ദിവസം ഞാനിവിടെ പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുറേ ചേട്ടന്മാർ വന്നിട്ട് അവരിങ്ങനെ പകലും മാറി നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതിന് വീഡിയോ എടുക്കുന്നു കുറേ. അപ്പോൾ എനിക്ക് കണ്ണിൻ്റെ നോട്ടം തെറ്റാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പിന്നെ കൈ കാണിച്ചത് കഴിഞ്ഞ് അവർ വിളിച്ചു. അപ്പോൾ എലഞ്ഞി എന്നുള്ളവരാണ്, കുറവിലങ്ങാട് എലഞ്ഞി ഭാഗത്തു നിന്നുള്ളവരാണ്. അവർ അട്ടപ്പാടി വന്നതാ. അപ്പോൾ ഒരു ഓടി വന്നിട്ട് എൻ്റെ അച്ഛാ, ഇപ്പോഴച്ഛൻ വീഡിയോ എടുത്തത്, ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ വലിയ ക്യാമറയിലാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്, ലൈറ്റൊക്കെ വെച്ചിട്ട്. ഒന്നുമില്ല, ഞാനിത് എടുക്കുന്നത് വെറും മൊബൈലിലാണ്. വെറുതെ മൊബൈൽ എടുത്ത് ആരാണ് ഫ്രണ്ടിൽ കാണുന്നത്, ചേട്ടാ ഒരു മൊബൈൽ പിടിച്ച് എടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് നമ്മുടെ അന്നേരം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരാൾ. അങ്ങനത്തെ ഒരു ചെറിയ ശുശ്രൂഷ, കുഞ്ഞു ശുശ്രൂഷ കേട്ടോ. Nothing is artificial. Editing ഇല്ല, കട്ടില്ല, പേസ്റ്റ് ഇല്ല, ഒന്നുമില്ല, ഉള്ളത് ഉള്ളതുപോലെ. നിങ്ങൾക്ക് അതല്ലേ സന്തോഷം, അത് മതി. Praise the Lord. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് മീഡിയ ശുശ്രൂഷകൾക്ക് കൊണ്ട് പ്രാർത്ഥിക്കാം. അഭിഷേകാഗ്നി, ബാക്കി പേര് പറ. ഹോളി സ്പിരിറ്റ്, ഫ്രൂട്ടോ മേരി, പിന്നെ ഏതാ, കുഞ്ഞുട്ടോമ. ഓക്കെ, ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാം അല്ലേ? അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ദൈവാത്മാവ് പല വഴിക്കും പല രീതിയിലും ഒക്കെ ആയിരിക്കും ദൈവാത്മാവ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദൈവാത്മാവ് നയിച്ചുകൊണ്ടിരിക്കുന്ന വഴി ചെറിയ കുഞ്ഞു കാര്യം മതി, ചിലപ്പോൾ നമ്മൾ തകർന്നു പോകും. അതേപോലത്തെ ഒരു വചനമാണ് ഗലാത്യ ലേഖനത്തിലെ ഉള്ള വചനമാണ്. അവിടെ പൗലോസ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പിന്നെ ഇതുകൊണ്ട് ശത്രുക്കൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പൗലോസ് പറയാണ്, അങ്ങനെ ഇരിക്കെ സത്യം തുറന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായിരുന്നോ? നിങ്ങൾ ഗലാത്യ ലേഖനം എല്ലാം ഒന്ന് വായിച്ചോ, 4-5 അധ്യായങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് വായിച്ചോ കേട്ടോ. പിന്നെ കാരണം അത് ഞാൻ ചില കൊട്ടേഷൻ കൃത്യം വരാത്ത അത് മൊത്തം വായിച്ചാൽ ഗുഡൻസ് പിടികിട്ടും. അതിന് തൊട്ട് മുകളിലത്തെ ഭാഗത്തിൽ കിടക്കുന്ന ഇങ്ങനെയാണ്. അതായത് പിന്നെ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നു എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഡീപ്പ് ഇന്റർപേഴ്സണൽ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പാണ് പൗലോസ് ശ്ലീഹായായിട്ട്. അങ്ങനെ ഇരിക്കെ, ഏതാ കണ്ണുകൾ ചോരുന്നെടുത്ത് തരുന്ന സ്നേഹം എന്ന് പറഞ്ഞ് ചിന്തിച്ചു നോക്കിയേ, അങ്ങനെ ഇരിക്കെ അതുപോലെ ചക്കര അടയും ചക്കര അല്ലേ, അങ്ങനെ ഇരിക്കെ സത്യം തുറന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ശത്രുവായോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതാണ് വചനം, സ്നേഹിതൻ മുറിപ്പെടുത്തുന്നത് ആത്മാർത്ഥത നിമിത്തമാണെന്നൊരു വചനമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പല ആൾക്കാർക്ക് എന്നാ അറിയും, ഇതിനെ പറഞ്ഞ പ്രശ്നമാവോ, സ്നേഹം മുറിഞ്ഞു പോവുക, അങ്ങനെ അങ്ങനെ തൊട്ടാ പൊട്ടുന്ന കള്ളാസോട്ടയാണെങ്കിൽ പൊട്ടട്ടെ, അങ്ങനെ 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 പണ്ടൊരു ഒരു ഒരു ചൊല്ലെന്തോ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയണത് പോലെ അങ്ങനെ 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 പോട്ടെ.
അല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് സ്നേഹം സ്നേഹം, കാര്യം കാര്യം എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് നല്ല അടുപ്പവും ബന്ധവും സ്നേഹവും ഉണ്ടെങ്കിലും നമ്മൾ പറയേണ്ടത് ഇതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് നമ്മൾ പറയണം. അങ്ങനെ ശത്രുക്കൾ, നമുക്ക് ശത്രുതയൊന്നുമില്ല, അവർക്ക് നമ്മുടെ ശത്രുത വന്നാലും വിഷമിക്കണ്ട. അങ്ങനെ പൗലോസ് പറഞ്ഞ അങ്ങനെ ഇരിക്കുക, സത്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായിരുന്നു. പൗലോസ് ഇപ്പോഴും മിത്രം മിത്രം തന്നെയാണ്, പക്ഷെ അവരുടെ മനസ്സിലൊരു കിരികിരിപ്പ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കി, എത്രയോ തവണ ശരിയാവില്ല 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 സ്കിപ്പായി പോയ സംഭവങ്ങളില്ലേ. ഇനി ന്യായവിധിക്ക് നിൽക്കുമ്പോഴോ ശരിക്കും പറഞ്ഞാൽ ഇന്ന് പൗലോസൊക്കെ സത്യം തുറഞ്ഞുകൊണ്ട് അവർ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടായി, പിന്നെ എല്ലാം രമ്യത്തപ്പെട്ട ഒരു സംഗതിയും ക്ലിയറായി. ഇല്ലെങ്കിൽ ആ ആത്മാവ് മുഴുവൻ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ഒത്തിരി പാട് കൊടുക്കണ്ടേ? ന്യായവിധി നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? ഓക്കെ. പക്ഷെ അതിന്റെ വേറൊരു വശമുണ്ട്. വേറൊരു വശം എന്ന് പറഞ്ഞാൽ നമ്മൾ രഹസ്യം സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കണം. എല്ലാ സത്യവും നമ്മൾ എല്ലാവരോടും പറയാൻ കടപ്പെട്ടതല്ല. അങ്ങനത്തെ ഒരുപാട് കാര്യം വിവേകം കൂടാതെ ഓരോ കാര്യങ്ങൾ എടുത്തിയാടി സമയമാകും മുമ്പ് വെളിപ്പെടുത്തരുത്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. കേട്ട കാര്യം നിന്നോടുകൂടെ മരിക്കട്ടെ എന്നുണ്ട്. നിന്റെ കഴിഞ്ഞകാല ജീവിതമെല്ലാം അത് കർത്താവിന് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു അതെല്ലാം കൂടെ തുറന്നു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ പറയേണ്ട ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കത്തെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, സ്നേഹമുണ്ട്, പ്രാർത്ഥനയുണ്ട്, പിന്നെ എന്നാ വേണ്ടേ, എല്ലാം ഉണ്ട്. സ്തുതിക്കാം. Hallelujah, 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 hallelujah. എന്റെ ഈശോയെ, കർത്താവേ, എന്റെ ദൈവമേ, ഈ ടോക്ക് കേൾക്കുന്നവരും കർത്താവ് എന്റെ ഹൃദയവും തമ്മിൽ ഭയങ്കര ഒരു അടുപ്പം തന്നല്ലോ കർത്താവ്, ഒരു സ്നേഹബന്ധം തന്നല്ലോ. അത് ഈശോ തന്നാണ്, ഇല്ലെങ്കിൽ വരികയില്ല. ഈശോയാണ് കർത്താവെ സ്നേഹിക്കാൻ ഒരു കൃപ തന്നെ ഈശോ മാത്രം നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുക. കർത്താവ് ഇന്ന് പ്രത്യേകിച്ച് ഞങ്ങള് അഭിഷേകാഗ്നി, കർത്താവ് fruit of Mary, Holy Spirit, കർത്താവ് എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. കുഞ്ഞിട്ടോക്ക് അതെല്ലാം അവിടുന്ന് ഒരു അനുഗ്രഹവും ബ്ലെസ്സിങ്ങും ഒക്കെ മാറ്റണം കർത്താവ്. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഈ കുടുംബങ്ങളെ മുഴുവൻ ഇപ്പോൾ ആശീർവദിക്കപ്പെടുന്ന കരുണയോടെ കരം നീട്ടണം. നിങ്ങൾക്കെതിരെ നിൽക്കുന്നത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചെതറി പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവേ, ഒരുപാട് തരത്തിലുള്ള അപവാദങ്ങള്, ഇല്ലാ കഥകള്, അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന അരൂപികൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടോട്ടെ. കർത്താവിന്റെ നാമത്തിൽ സത്യം പറയാൻ കൃപ ലഭിക്കട്ടെ കർത്താവ്. ഓ കർത്താവായ ദൈവം, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവിടുത്തെ വലിയ ശക്തമായ കൃപ കൊണ്ട് നിറയട്ടെ കർത്താവ്. ഓ പിതാവെ, മനസ്സറിഞ്ഞ് ബ്ലസ് ചെയ്യുന്നു. ഓ പുത്രനായ യേശുവേ, അവിടുത്തെ നാമത്തിലാണ്. ഓ പരിശുദ്ധാത്മാവ് ദൈവം അവിടുത്തെ സഹായത്താൽ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ജീവിക്കാൻ വേണ്ട കൃപ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ക്ഷമയുടെ വലിയൊരു അഭിഷേകം കൊണ്ട് നിറയട്ടെ കർത്താവ്. ഒരുപക്ഷെ കർത്താവ് വചനമൊക്കെ ശരിക്കും പറഞ്ഞ ഉള്ളിൽ വിഷമവും സങ്കടം കിടക്കുന്ന സമയത്ത് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ചില തുറന്ന പറച്ചിൽ വന്നാൽ അത് പിശാചിന്റെ ഇതായിട്ട് മാറും. അങ്ങനെയല്ല, സ്നേഹത്തിലാണല്ലോ സത്യം സംസാരിക്കേണ്ടത് കർത്താവ്. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.